BDLലെ പുതിയ പ്രൊജക്ടുകളുടെ ജനറൽ മാനേജർ വിനോദ് കുമാർ ഈ അടുത്തിടെ ഒരു പ്രസ്താവന ഇറക്കി. അസ്ട്ര മിസൈൽ കൂടുതൽ നിർമ്മിക്കാൻ പോകുന്നു എന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുന്നു എന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അസ്ട്ര മിസൈൽ കയറ്റുമതി ചെയ്യുന്നതിനുള്ള സാധ്യതയും ഞങ്ങൾ ആരായുകയാണ് എന്നുമാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ആഗോള ആയുധ വിപണിയുടെ അഭിലാഷങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തിനാണ് അടിവരയിടുന്നത്. അതായത് സുഖോയ് 30 യുദ്ധവിമാനവുമായുള്ള കർശനമായ പരീക്ഷണവും സംയോജനവും വിജയകരമായി ഇപ്പോൾ അസ്ട്ര മിസൈൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്വതസിദ്ധമായ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസുമായി സംയോജിപ്പിക്കുന്നത് ഉൾപ്പെടെ വിന്യാസം വിപുലീകരിക്കാനുള്ള പദ്ധതികളും ഇപ്പോൾ നടന്നു വരികയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യ, തെക്കേ അമേരിക്ക, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെ ഒന്നിലധികം ഭൂഖണ്ഡങ്ങളിലേക്കാണ് ഇപ്പോൾ അസ്ട്ര മിസൈൽ കയറ്റുമതി ചെയ്യാൻ പോകുന്നത്. Vietnam, Myanmar, Malaysia, Venezuela, Uganda, Indonesia, Angola, Algeria തുടങ്ങിയ രാജ്യങ്ങളും അസ്ട്ര മിസൈലിന്റെ ആവശ്യക്കാരായി മാറാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഈ രാജ്യങ്ങൾ അസ്ട്ര മിസൈലിന്റെ ഇറക്കുമതിക്കാരായി മാറാൻ സാധ്യത? അതായത് ഈ രാജ്യങ്ങൾ നിലവിൽ സുഖോയ് 30 വകഭേദങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന രാജ്യങ്ങളാണ്. സുഖോയ് 30 വിമാനങ്ങൾക്കൊപ്പം അസ്ട്ര മിസൈലിന്റെ സംയോജനവും വ്യോമ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ആകർഷകമായ ഒരു ഓപ്ഷനായി മാറുന്നു. അതായത് റഷ്യൻ നിർമ്മിത വിമാനങ്ങളുമായുള്ള പൊരുത്തവും വ്യാപകമായി ഉപയോഗിക്കുന്നതുമായ R-77 മിസൈലുകൾക്ക് പകരമാണ് അസ്ട്ര മിസൈൽ എത്തിയിരിക്കുന്നത്. ഇതിന് പകരമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇതിനേക്കാൾ ഒരു പടി മുന്നിലാണ് അസ്ട്ര മിസൈലിന്റെ പ്രത്യേകതകൾ. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളെയും ഇപ്പോൾ അസ്ട്ര മിസൈൽ ആകർഷിച്ചിരിക്കുകയാണ്. ഈ അസ്ട്ര മിസൈലിന്റെ സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ 3840 മില്ലിമീറ്റർ നീളവും 178 മില്ലിമീറ്റർ വ്യാസവുമുള്ള അസ്ട്ര മിസൈൽ എറോഡൈനാമിക് പ്രൊഫൈലും അതുപോലെ തന്നെ അതിന്റെ ഉയർന്ന സ്ഫോടകശേഷിയുള്ള പ്രീ ഫ്രാഗ്മെന്റഡ് വാർഹെഡ് ലക്ഷ്യസ്ഥാനത്ത് മാരകമായ സ്വാധീനം ചെലുത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ മാക് 4.5 വേഗത കൈവരിക്കാൻ കഴിവുള്ള ഒരു മിസൈലാണ്. ഇതിന്റെ ദ്രുത പ്രതികരണവും തടസ്സപ്പെടുത്തലും ഇതിന്റെ കഴിവുകളാണ് സൂചിപ്പിക്കുന്നത്. 100 മുതൽ 120 സെക്കൻഡ് വരെ ഫ്ലൈറ്റ് ദൈർഘ്യമുള്ള അസ്ട്രയ്ക്ക് ഭീഷണികളെ വേഗത്തിൽ തന്നെ നിർവീര്യമാക്കാൻ സാധിക്കും. ഇതിന്റെ ഈ കഴിവുകളെല്ലാം ഇന്ത്യയുടെ DRDO വിപുലമായ പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചതാണ്. തദ്ദേശീയമായ തേജസ് യുദ്ധവിമാനം ഉൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് DRDO പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഇനേർഷ്യൽ ഗൈഡൻസ്, മിഡ് കോഴ്സ് അപ്ഡേറ്റുകൾ, ടെർമിനൽ ആക്ടിവിറ്റി റഡാർ ഹോമിംഗ് എന്നിവയുടെ സംയോജനം ഉപയോഗിച്ച് ഈ മിസൈൽ ലക്ഷ്യമിടപാടിൽ ഉയർന്ന കൃത്യത ഉറപ്പാക്കുന്നു. BDL പറയുന്നതനുസരിച്ച് പരീക്ഷണ സമയത്ത് തന്നെ ഈ അസ്ട്ര മിസൈൽ 90% കൃത്യതയും 100 കിലോമീറ്ററിലധികം പ്രവർത്തന പരിധിയും തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 20 കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള മിസൈലിന്റെ പ്രവർത്തന പരിധി യുദ്ധ സാഹചര്യങ്ങളുടെ വിശാലമായ സ്പെക്ട്രത്തിലുടനീളം ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. അസ്ട്രയുടെ ഈ വിപുലമായ സവിശേഷതകൾ ആകാശയുദ്ധത്തിൽ ഒരു ഭീമാകാരമായ ആയുധമാക്കി ഇതിനെ മാറ്റുന്നു. ഈ 20 കിലോമീറ്റർ വരെ എന്ന് പറയുമ്പോൾ പൈലറ്റുമാരെ അവരുടെ കാഴ്ചരേഖയ്ക്ക് അപ്പുറത്തേക്ക് ടാർഗറ്റ് ചെയ്യാൻ ഈ മിസൈൽ പ്രാപ്തരാക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ അസ്ട്ര മിസൈൽ ഇറക്കുമതി ചെയ്യുന്ന മിസൈലുകൾക്ക് ചിലവ് വളരെയധികം കുറവാണ്. 2023 ഓഗസ്റ്റിൽ തേജസ് LSP 7 Goa തീരത്തെ അസ്ട്ര മിസൈൽ വിജയകരമായി തന്നെ പരീക്ഷിച്ചു. 100 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളിൽ ഇടപഴകാനുള്ള അതിന്റെ കഴിവാണെന്ന് അസ്ട്ര മിസൈൽ തെളിയിച്ചത്. ഈ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ 200 അസ്ട്ര മാർക്ക് 1 മിസൈലുകൾ കൂടി നിർമ്മിക്കാൻ ഇന്ത്യൻ വ്യോമസേന ബിഡിഎല്ലിന് അനുമതി നൽകി. 2022-23-ൽ 2900 കോടി രൂപയുടെ വിലമതിക്കുന്ന ഈ പദ്ധതിക്ക് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അംഗീകാരം നൽകി. നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ അസ്ട്ര മിസൈലുകൾ റഷ്യൻ വംശജരായ സുഖോയ് 30, തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിക്കുന്ന എൽസിഎ തേജസ് യുദ്ധവിമാനങ്ങൾ എന്നിവയിൽ സംയോജിപ്പിക്കും. അസ്ട്രയുടെ ഈ കഴിവുകളെയാണ് തങ്ങളുടെ എയർ ടു എയർ മിസൈൽ കഴിവുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഒരു ആഗോള കളിക്കാരനായി സ്വയം സ്ഥാപിക്കുന്നതിലേക്ക് ധീരമായ ഒരു മുന്നേറ്റം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഇന്ത്യൻ എയർഫോഴ്സും നേതൃത്വം നൽകുന്ന അസ്ട്ര മിസൈൽ പദ്ധതി ക്രമാനുഗതമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മിസൈലിന്റെ ദൂരപരിധി ഏകദേശം 130 കിലോമീറ്ററായി നീട്ടാൻ ലക്ഷ്യമിടുന്ന അസ്ട്ര മാർക്ക് 2 വേരിയന്റിന്റെ വികസനത്തിലും പരീക്ഷണത്തിലുമാണ് ഇന്ത്യ ഇപ്പോൾ. 300 കിലോമീറ്റർ വരെ സ്ട്രൈക്ക് ചെയ്യാനുള്ള ശേഷിയുള്ള അസ്ട്രയുടെ ഒരു ലോങ് റേഞ്ച് പതിപ്പ് സൃഷ്ടിക്കുന്നതിനുള്ള അതിലും വലിയ പദ്ധതികൾ നടക്കുന്നുമുണ്ട്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇതൊരു വലിയ പാക്കേജ് തന്നെയാണ്. കാരണം അത്യാധുനിക ആസ്ട്ര മിസൈലുകൾ ഘടിപ്പിച്ച നൂതന സുഖോയ് 30 യുദ്ധ വിമാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന കഴിവ് ഈ അസ്ട്ര മിസൈൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഒരു ആകർഷകമായ പാക്കേജായി തന്നെ അവതരിപ്പിക്കാൻ സാധിക്കും. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.